വടക്ക് പടിഞ്ഞാറൻ തുർക്കിയിലെ സ്കീ റിസോർട്ടിലുണ്ടായ തീപിടുത്തത്തിൽ അറുപത്താറ് മരണങ്ങൾ ഉണ്ടായിരിക്കുന്നത്. അൻപത്തൊന്ന് പേർക്ക് പരിക്കേറ്റതായി ആഭ്യന്തരമന്ത്രി ലീ യെർക്കിയ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പരിക്കേറ്റവരിൽ ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ബൊലു പ്രവേശിയിലെ പ്രശസ്തമായ സ്കീ റിസോർട്ടായ ഗ്രാൻഡ് കാർട്ടിലാണ് ഈ സംഭവം നടന്നത്. മാത്രമല്ല, മരിച്ചവരിൽ രണ്ടുപേർ പരിഭ്രാന്തരായി കെട്ടിടത്തിൽ നിന്നും ചാടിയവരുമാണ്. പന്ത്രണ്ട് നിലകളുള്ള റിസോർട്ടിലെ നാലാം നിലയിൽ പ്രവർത്തിക്കുന്ന റെസ്റ്റോറന്റിലാണ് വൻ തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിലെ തടികൊണ്ടുള്ള പുറം കവചം തീ മറ്റ് നിലകളിലേക്ക് വ്യാപിക്കുന്നതിന് വഴിതെളിച്ചെന്നാണ് അധികൃതർ വെളിപ്പെടുത്തുന്നത്. അപകട സമയത്ത് ഇരുന്നൂറ്റി മുപ്പത്തിനാല് പേരായിരുന്നു കെട്ടിടത്തിൽ ഉൾപ്പെട്ടിരുന്നത്. സ്കൂൾ അവധിക്കാലമായതിനാൽ പൊതുവെ തിരക്കും വളരെ കൂടുതലായിരുന്നു. ഹോട്ടലിലെ അഗ്നിശമന സംവിധാനം യഥാസമയത്ത് പ്രവർത്തിച്ചില്ലെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തുന്നുണ്ട്. അഗ്നിശമന സേനാംഗങ്ങൾ എത്താൻ ഒരു മണിക്കൂറോളം വൈകിയതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ തീപിടുത്തത്തിന്റെ കാരണം നിലവിൽ വ്യക്തമല്ല. സംഭവത്തിൽ അന്വേഷണത്തിനായി സർക്കാർ ആറംഗ പ്രോസിക്യൂട്ടർ സംഘത്തെ നിയമിക്കുകയും ചെയ്തു. അടിയന്തര സേവനങ്ങൾക്കായി ഇരുന്നൂറ്റി അറുപത്തേഴ് പേരെ വിന്യസിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രക്ഷപ്പെടുത്തിയവരെ സമീപത്തെ മറ്റ് ഹോട്ടലുകളിലേക്ക് മാറ്റുകയും ചെയ്തു. പക്ഷേ സിവാസ് പ്രവേശിയിലെ മറ്റൊരു സ്കീ റിസോർട്ടിൽ ചൊവ്വാഴ്ചയുണ്ടായ തീപിടുത്തത്തിൽ നാല് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. വടക്കു പടിഞ്ഞാറൻ തുർക്കിയിലെ സ്കീ റിസോർട്ടിൽ ചൊവ്വാഴ്ചയുണ്ടായ തീപിടുത്തത്തിൽ അറുപത്താറ് പേർ മരിച്ചു. മാത്രമല്ല, മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേൽക്കുകയുമുണ്ടായി. ബൊലു പ്രവേശിയിലെ റിസോർട്ടിൽ പന്ത്രണ്ട് നിലകളുള്ള ഗ്രാൻഡ് കാർട്ട് ഹോട്ടലിന്റെ റെസ്റ്റോറന്റിൽ പുലർച്ചെ മൂന്നരയോടെയായിരുന്നു തീപിടിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടുമില്ല. തീപിടുത്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സർക്കാർ ആറ് പ്രോസിക്യൂട്ടർമാരെ നിയമിക്കുകയും ചെയ്തു. ശാലെ ശൈലിയിൽ നിർമ്മിച്ച ഹോട്ടലിന്റെ പുറംഭാഗത്തുള്ള മരപ്പലക തീ പടരുന്നതിന് കാരണമായെന്നാണ് നിലവിൽ വിലയിരുത്തപ്പെടുന്നത്. പരിഭ്രാന്തരായി കെട്ടിടത്തിൽ നിന്ന് ചാടിയവരിൽ രണ്ടുപേർ മരിച്ചതായി ഗവർണർ അബ്ദുൾ അസീസ് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അതിഥികളാണ് ഹോട്ടലിൽ പ്രധാനമായും താമസിച്ചിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ചിലർ ഷീറ്റുകളും പുതപ്പുകളും ഉപയോഗിച്ച് മുറിയിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിച്ചതായ തരത്തിലും റിപ്പോർട്ടുകളുണ്ട്. ഹോട്ടലിൽ പുക നിറഞ്ഞതിനാൽ ഫയർ എസ്കേപ്പ് കണ്ടെത്തുന്നത് ആളുകൾക്ക് വളരെയധികം ബുദ്ധിമുട്ടായെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നൂറ്റി അറുപത്തൊന്ന് മുറികളുള്ള ഹോട്ടൽ ഒരു പാറയുടെ വശത്താണ് സ്ഥിതി ചെയ്യുന്നത്. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങളെ ഇത് തടസ്സപ്പെടുത്തുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി.